നോക്കി പോരട്ടാ. പുല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുഞ്ചാതി പുല്ല.
പുല്ലെടുക്കാണ്ട് അത്രയും.
ഇത്രയും പുല്ലാണ്.
എന്റെ കൈമ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പോറി.
ഇല്ലടാ, കഴുത്തിന്റെ കൂടെ.
എവിടെ?
ഫാമിലി ആയിട്ട് വന്ന് പിടിക്കണം.
യാദൃശ്ചികമായിട്ട് കുറച്ച് ദിവസം മുൻപ് സൈലന്റ് വാലിക്കടുത്ത് എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് റിട്ടേൺ വരുന്ന വഴിക്ക് ഒന്ന് ചൂണ്ടലിട്ടാലൊന്ന് നല്ലൊരാഗ്രഹം. അപ്പം എൻ്റെ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ കാസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു. അപ്പോൾ ഒരു തോട് കാണുന്നുണ്ട്. ഈ തോടിൻ്റെ ഏകദേശം സൈഡിൽ കൂടെ ഞാൻ ഇങ്ങനെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ദൂരം നടന്നു ഉള്ളിലേക്ക്. റിസർവ്ഡ് ഫോറസ്റ്റ് അല്ല, പക്ഷെ ഏകദേശം കാട് പോലെ തന്നെയുള്ള ഒരു സ്ഥലം. മൊത്തം തരിശായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് മീനെ കിട്ടി ഞാൻ റിട്ടേൺ വന്നു. പോരുന്ന വഴിക്ക് അവിടെ പയ്യനെ കെട്ടിയിരുന്ന ഒരു ചേട്ടനുണ്ട്. ഈ ചേട്ടനോട് ചോദിച്ചു എവിടുന്ന് വരുന്നു ചോദിച്ചു. നാട്ടുകാരനാണ്. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ചൂണ്ടലിടാൻ വേണ്ടി ഇറങ്ങിയാണ് പറഞ്ഞു. എന്നോട് പറഞ്ഞു നിറയെ പാമ്പുകളുണ്ട്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ആ ചേട്ടൻ്റെ കാലിൽ അത്യാവശ്യം നല്ല സൈസുള്ളൊരു ബൂട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ബൂട്ടാണ്. എൻ്റെ കാലിലൊരു ബൂട്ടുണ്ടായിരുന്നു, നമ്മൾ പാമ്പ് കടി ഏൽക്കാതിരിക്കാനുള്ളൊരു ബൂട്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ധൈര്യം. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞൊരു 4 വർഷത്തിനിടയ്ക്ക് 14 പേരാണ് അവിടെ പാമ്പ് കടിയേറ്റ് മരിച്ചിട്ടുള്ളത്. ഈ പാമ്പ് കടിയുടെ പേടി കാരണം ഈ പരിസരത്തേക്ക് ആരും വരുന്നില്ല. ചേട്ടൻ അവിടെ തൊട്ടടുത്ത് ഒരു ചാല് കാണിച്ചു തന്നു. ഈ ചാലിലാണെന്നുണ്ടെങ്കിൽ നിറയെ മീനാണ്, പക്ഷേ ഇതിൽ നിറയെ പാമ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിസരത്തൊന്നും ആരും വന്നിട്ട് മീൻ പിടിക്കണ ഏർപ്പാടൊന്നുമില്ല. ഇപ്പം നിങ്ങൾ വന്നത് വന്നു, ഇനി നിങ്ങൾ വരാതെ നോക്കുക. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു അത് നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്കത് മീനെ പിടിച്ചു കൊടുക്കാന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കാര്യം എന്താ അറിയോ, ഇത് ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പശുവിനും പോത്തിനൊക്കെ കുടിക്കാനുള്ള വെള്ളം ഈ തോട്ടിൽ നിന്ന് കിട്ടും. പക്ഷേ ഇത് ക്ലീനാക്കാൻ ആളില്ല. ആ ഒരു ഭാഗത്തേക്ക് JCB ഒന്നും പോയില്ല. പിന്നെ ഉള്ളത് കൈപ്പണിയാണ്. നമ്മൾ തന്നെ മനുഷ്യർ തന്നെ പോയിട്ട് ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ടൊരാളില്ല അവിടെ. തിരിച്ചു വരുന്ന വഴിക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ഒന്ന് റിസ്ക് എടുത്തിട്ട് അത് ചെയ്തു കൊടുത്താലോ. വേനൽക്കാലാണ്, ആ തോടൊന്ന് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെയുള്ള മിണ്ടാപ്രാണികൾക്കെങ്കിലും കുറച്ച് വെള്ളം കിട്ടും. പക്ഷേ സംഭവം അപകടമാണ്, വളരെയധികം റിസ്ക് പിടിച്ചൊരു ജോലി തന്നെ ആയിരിക്കും അത്.
പക്ഷേ ജീവിതത്തിൽ നമ്മൾ റിസ്ക് എടുക്കാതെ നമുക്ക് യാതൊരുവിധ നേട്ടങ്ങളും കൈവരിക്കാനാവില്ല. നാട്ടിലെത്തിയിട്ട് ഞാൻ നമ്മുടെ ടീമിനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു തോടുണ്ട്, നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് മിണ്ടാപ്രാണികൾക്ക് ചിലപ്പോൾ അവിടെ വന്ന് വെള്ളം കുടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. കാരണം അവിടുന്ന് വെള്ളം കുടിക്കാൻ പറ്റില്ല ഒരു ജീവികൾക്കും. നിറയെ പുല്ല് പിടിച്ചിട്ട് അതിനുള്ളിലേക്ക് ഇറങ്ങാൻ പോലും ഒരു ജീവികൾക്കും പറ്റില്ല. അതുമാത്രമല്ല, അതിൽ നിറയെ പാമ്പുകളുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഞങ്ങൾ ക്ലീനാക്കി കൊടുത്ത് അതിലത്തെ മാക്സിമം പാമ്പുകളൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ പുല്ല് കച്ചറ ചണ്ടിയൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിൽ പാമ്പുകൾ വന്ന് കൂടുള്ളൂ. അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് വെള്ളം ക്ലീനായി കഴിഞ്ഞാൽ തന്നെ അതിലുള്ള പാമ്പുകളൊക്കെ ഒഴിഞ്ഞു പോകും. ഞാൻ ഈ കാര്യം ഇവരോട് പറഞ്ഞപ്പോൾ ഇവരാദ്യം പറഞ്ഞത് യെസ് ഓക്കെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ആലോചിക്കാതെ നേരെ വിട്ടു സൈലന്റ് വാലിക്കടുത്തുള്ള ഈ കൊച്ചു ഗ്രാമത്തിലേക്ക്.
നോക്കി പോരട്ടാ. പുല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ പെരുഞ്ചാതി പുല്ല,
നോക്കിയിട്ട് തന്നെയാണ് പോരുന്നത്. പുല്ലെടുക്കാണ്ട് അത്രയും താഴ്ചയിലാണ് പുല്ലുള്ളത്.
ഇത്രയും പുല്ലാണ്. പുല്ലെന്ന് മാത്രമൊന്നല്ല, ഇനിയിപ്പോ എനിക്കൊരു സാധനം കാണിച്ചു തരാം. നമ്മൾ പിടിക്കാൻ പോണ സ്ഥലം ഇതാണ്. ഇതുണ്ട് ഈ കാണുന്നത്, ഇത് പുല്ലായി കിടക്കണേ,
ഈ കാണുന്നതാണ് നമ്മൾ പിടിക്കാൻ പോണ സ്ഥലം. ഫുള്ള് പുല്ലല്ലേ?
ഫുള്ള് പുല്ല്. ഇതാ ഇത് ഇവിടൊക്കെ ഫുള്ള് പുല്ല്. അത് കണ്ട് ചവിട്ടിയാണ് അത്ര താന്നു പോകും.
ഓ ഓ ഓ
ഇത്രയും പുല്ലും കാര്യങ്ങളാണ്.
സംഭവം എന്താ വെച്ചാ നാട്ടുകാർ പറയണത് ചിലപ്പോൾ വെറുതെ ആവില്ല ഉണ്ണിയെ.
വെറുതെ ആവൂല, ഓര് കാണാതെ ഒന്നും പറയണതെന്നല്ലല്ലോ.
പിന്നെ ഞങ്ങളെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
പുതിയൊരു അതിഥി
ഞാൻ ആളെ പരിചയപ്പെടുത്തി തരാം. ആളെ നേരിട്ട് പരിചയപ്പെടുത്തി കൊടുക്കല്ലേ. നമ്മളെ ചെക്കനവിടെ പണി തുടങ്ങിയിട്ടുണ്ട്.
നേരിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാം. പിന്നെ ശ്രദ്ധിച്ചു പോരെ, പാമ്പുകളുടെ കോട്ടയാണ് ഇവിടെ.
അതെ, അത് പിന്നെ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പാമ്പുണ്ടെന്നൊക്കെ പറയുമ്പോഴേ അവർ പറയും നമ്മൾ വെറുതെ തള്ളുകയാണെന്നൊക്കെ.
തള്ളാണ്. ഈ ഇത് കണ്ടിരുന്ന ആർക്കാലും കണ്ടിരുന്ന മനസ്സിലാക്കിക്കൂടെ? പൊതുവെ കണ്ട മനസ്സിലാക്കിക്കൂടെ?
എന്തായാലും സ്വാഭാവികമായിട്ടും ഇവിടെ പാമ്പുകൾ ഉണ്ടാവും, ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ല.
ഇതെവിടെ ഇറങ്ങലെടുത്തില്ലേ?
പിന്നെ ഞങ്ങളെ ധൈര്യം ഞങ്ങൾ വെല്ലുവിളിക്കണമില്ല.
അയ്യേ, ഏയ് അത്രക്ക് വെള്ളം ഉണ്ടല്ലേ?
ലൈതറേ, നമ്മളെ ആരും വെല്ലുവിളിക്കണമൊന്നുമില്ല. പാമ്പുണ്ട് ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ല. ഞങ്ങളെന്താ വെച്ചാൽ ഞങ്ങളെ കൊണ്ട് പറ്റും പോലെ ഇവിടെയൊക്കെ ഞങ്ങൾ സെറ്റാക്കി കൊടുക്കും.
സെറ്റായി കൊടുക്കും.
അത് മാത്രമേ ഉള്ളൂ ഞങ്ങളെ പ്ലാനിങ്. ഹൈദർ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഏകദേശം മുട്ടിൻ്റെ അടുത്തുള്ള വെള്ളമുണ്ടല്ലേ?
ഓ വെള്ളമുണ്ട്.
മുട്ടിൻ്റെ മുകളിൽ വെള്ളമുണ്ടല്ലേ?
ആ വെള്ളമില്ലാതെ.
ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വെള്ളമുള്ളത് കേട്ടോ. ഈ ഭാഗത്തല്ല വെള്ളമുള്ളത്, ആ എൻഡിലല്ലേ?
ആ അവിടെയാണ് വെള്ളം. വെള്ളം മാത്രമല്ല, അത്രയും ചേറാ.
ആ എൻഡിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം.
ഞാൻ നിൽക്കുന്ന പകുതി ഫുള്ള് ചേറിന്റെ അടി പോകും.
ചേറാ, ഫുള്ള് ചേറാ.
ഓ
നല്ല ചേറ്റുപാമ്പും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ മറ്റേ പുല്ലുമാന്തി എടുക്കണോ?
മടാളെടുത്തില്ലോടോ?
മടാള നമുക്ക് എടുക്കാം.
മടാളുണ്ട്,
നമുക്കേ
ഇവിടെ ഒന്ന് വെട്ടി നിർത്തിയാണിപ്പോ ഇത് കേട്ടണെങ്കിലേ
ഇതാ അപ്പൊ കൊണ്ടുവരാം.
ഒന്നിച്ച് പിടിക്കാം, ഒന്നിച്ച് പിടിക്കാം, ഒന്നിച്ച് മല്ലിടണ്ട.
എന്നിട്ട് ഇവിടെ വെട്ടണം. ഇവിടെ ഈ മീനെ വെക്കാതിരിക്കാനേ അങ്ങനെ കിട്ടൂലേ.
പുല്ല് അവർക്കൊക്കെ വെള്ളമുണ്ടല്ലേ?
ഓ, പുല്ല് ഭയങ്കര കട്ടിയാട്ടാ.
പുല്ലുണ്ടാവും, നോക്കണ്ട. പണിയെടുത്ത കാര്യം കിട്ടും.
ആ അരിവാള എന്തായാലും വേണ്ടടാ,
ഇതിൻ്റെ ഒഴിവാക്കി.
ഒരു മിനിറ്റ് നിൽക്കുമോ, ഞാൻ എടുത്തിട്ട് വരട്ടെ.
വേണ്ട. പോന്ന് പോന്ന് പോന്ന്.
ഞാൻ എടുത്ത് വരട്ടെ. ഓ, നല്ല കട്ടിയാണ്ട പുല്ല്, ലെയറ് പോലൊക്കെയാണ്.
ഇതാടാ പാമ്പ്.
ഓ ഓ ഓ ഓ ഓ ഓ
പ്രശ്നമില്ലാന്ന്, പാമ്പാണ്.
ചേറ്റാമ്പാ
ഒന്നൊന്നല്ല, ഉണ്ട് താനും.
സാധനമുണ്ട്, പാമ്പുണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ടാവും.
ഞാനേ ഉണ്ടാവും വെള്ളത്തിൽ.
ഉണ്ടാവും തോന്നുന്നില്ല.
ഈ ചൂട് കാരണേ എന്തായാലും ഒന്ന് വെള്ളത്തിൽ ഒന്ന് കിടക്കും. അത് ആരായാലും കിടക്കൂല, അമ്മാര് ചൂടല്ലേ, ഉണ്ടാവും.
ഇത് ലേറായി പോലും
റിസ്ക് ആണ് തോന്നിക്കഴിഞ്ഞാൽ നമുക്കപ്പം നിർത്തണം കേട്ടാ.
ഇല്ലടാ, ഇങ്ങനെ വലിച്ചു കയറ്റണ്ടേ
ഇങ്ങനെ ഓരോ കഷ്ണം പോരണ്ട.
ഏകദേശം ഒരു 2018 വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ഇവിടെ ഇത്ര അധികം പാമ്പുകളുടെ ശല്യം ഉണ്ടായത്. സാധാരണഗതിയിൽ ഈ പോസ്റ്റിന്റെ അപ്പുറത്തൊക്കെ കുട്ടികൾ പന്ത് കളിക്കാൻ വരലും അതേപോലെ തന്നെ ആൾക്കാർ കന്നുകാലികളെ മേക്കാൻ വരലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഈ പാമ്പുകളുടെ ശല്യം കാരണം ആരും ഈ വഴിക്ക് വരുന്നില്ല. സത്യത്തില് ഈ തോട് ഇതേപോലെ ഒരുപാട് ആൾക്കാർ വറ്റിക്കാനുള്ള ശ്രമം നടത്തിയതാണ്. പക്ഷെ അതൊന്നും കൊണ്ട് വിജയിച്ചിട്ടില്ല.
ഇങ്ങനെ. അതിനെന്തെങ്കിലും ഇത് വലിക്കണതിന് മുന്നേ ഇവിടെ വല വെക്കണം, അല്ലെങ്കിൽ അത് വലിച്ചിട്ട് അല്ലെങ്കിൽ മീൻ ഇതിന്റെ ഉള്ളിലേക്ക് പോകും.
അല്ല, അത് വിളിച്ചണം.
ഉള്ള മീനാട് പോയിട്ടുണ്ടല്ലേ.
ഫുള്ള് ലെയറായിട്ട് മുകളിൽ ഇങ്ങനെ കിടക്കാണ്ട് പുല്ല്.
ഇതിന്റെ അറ്റം കണ്ടേ, പുല്ലെന്ന് പറഞ്ഞാലും പോരാ, പെരുഞ്ചാതി പുല്ല.
ആ ഭയങ്കര പുല്ലുണ്ടായില്ല.
ഏയ് വള്ളത്തിന്റെ കളറോ,
തനി കറുപ്പ് കളറാണ് കേട്ടോ വെള്ളം. വെള്ളത്തിന്റെ കളറൊക്കെ
പക്ഷെ വള്ളം കറുപ്പാണ്, ചെറിയ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത് വേറെ കാര്യം.
ഒന്നുമില്ല.
ഏയ് ചണ്ട് ചീഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല, ഇത്രക്ക് ചേറാ.
പക്ഷെ വേറെ കാര്യമായിട്ട് ഇത്രയും വൃത്തിയായിട്ട് കിടക്കുമ്പോൾ ഇഴജന്തുക്കളുടെ ഒരു ഘോഷയാത്ര ഉണ്ടാവും ചിലപ്പോൾ അടിയിൽ. അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ എപ്പോഴും കാണണം. മച്ചാമാരെ, ഞങ്ങളിപ്പോൾ എവിടെയുള്ള അറിയോ?
ആ
ഞങ്ങളുള്ള സ്ഥലമൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പക്ഷെ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്.
ഒഴിവാക്കി കളയൊക്കെ.
ഇതിൽ ഇപ്പം ഈ ചാല് കണ്ട, ഈ ചാലിൽ നിറയെ പാമ്പുകളുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം പാമ്പുകളെ ഭയങ്കര പേടിയാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മച്ചാ, ഇവിടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് ശരിക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ ഫുള്ള് തരിശായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. മൊത്തം തരിശാണ്. ഇവിടെ ഒന്നും ഒരാളും വരില്ല. വല്ലപ്പോഴും ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം ഇവിടെ വന്നിട്ട് പോത്തിനെ കെട്ടും, പോത്തിനെ കെട്ടിയിട്ട് ഇവിടുന്ന് പോകും. വേറെ കൃഷി കാര്യങ്ങളൊന്നുമില്ല. ഇതിവിടെ കൃഷി നടത്താൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ആളുകളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ പാമ്പുകളുള്ളതുകൊണ്ട് മാത്രമാണ് ആളുകൾക്ക് ഇത്രയും പേടിയുള്ളത്. ഇല്ലേ?
അതെ,
ഞങ്ങൾ തന്നെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം തന്നെ കണ്ടു. അപ്പോൾ നമ്മൾ പല വീഡിയോസിലും ഞങ്ങൾ പറയും ഇവിടെ പാമ്പുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും തള്ളാണെന്നൊക്കെ. ഞങ്ങളിപ്പോൾ ഈ ഇറങ്ങിയിട്ടുള്ള ഈ ചാലിൽ എന്തുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് മീൻ പിടിക്കുകയാണ് ഇന്നത്തെ പരിപാടി. ഒരു അടിപൊളി വീഡിയോയിലേക്കാണ് നമ്മളന്ന് കടന്ന് ചെല്ലുന്നത്. Welcome to Karekkadan vloggers. ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇതിലുള്ള പാമ്പുകളെ പിടിക്കുന്നതല്ല.
പകരം ഇതിലുള്ള മീനുകളെ പിടിക്കുക എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് അതുകൊണ്ടുള്ള ഗുണം. ഒന്നെന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിൽ വളരുന്ന മീനുകളുണ്ടാവും. അധികം ആരും എത്തിപ്പെടാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള മീനുകൾ ഇതിലുണ്ടാവും എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്ന് മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യർക്ക് ഈ ഒരു സ്ഥലത്തിനോടുള്ള പേടിയില്ലാതാവും, നമ്മുടെ പാമ്പുകുളത്തിൻ്റെ അതുപോലെ തന്നെ.
ഇതുപോലെ ഏകദേശം 2 വർഷം മുന്നേ തോന്നുന്നുണ്ട് ഒരു സംഭവം ഉണ്ടായി. അതൊരു ബോർഡ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ രാത്രി കുറേ ടീം വന്നു. രാത്രിയായപ്പോൾ അവർ ആ ബോർഡ് കാണാതെ മീൻ പിടിക്കാൻ അങ്ങോട്ട് പോയി. പിന്നെ അവർ കുറച്ച് വെള്ളമടി ആ ടീമാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും വെള്ളം കുറച്ച് മദ്യപിച്ച് മീനൊക്കെ പിടിച്ച് അവിടെ കിടന്നുറങ്ങി. പക്ഷേ അതിലിടയ്ക്ക് നേരം വെളുത്തപ്പോൾ ഒരാൾ വിളിച്ചിട്ട് നീക്കുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ അയാൾ പാമ്പ് കടിച്ചിട്ട് കാലെല്ലാം ഒരു നീല കളറുണ്ടായിരുന്നു. അങ്ങനെ പാമ്പ് കടിയിട്ടിട്ടൊരു മരണം ഉണ്ടായിട്ടുണ്ട് അവിടെ.
ഉണ്ണി ഇറങ്ങുന്നുണ്ട്.
പിന്നെ ഇത് ഇവിടെ കിടക്കലും ഇവിടെ മേപ്പിട്ട് ഇവിടെ കിടക്കലും കെട്ടണ്ടേ?
ഇതിങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഒരു തോടായതുകൊണ്ട് ഞങ്ങളതിൻ്റെ പകുതിയിൽ നിന്ന് ഏകദേശം കുറച്ച് താഴ്ച കൂടുതലുള്ള അവസാന ഭാഗത്തേക്കാണ് ആദ്യം മീൻ പിടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ തോടിനെ ഞങ്ങൾ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിൻ്റെ ഏകദേശം നടുഭാഗത്തായിട്ട് കുറച്ച് ചണ്ടിയും പുല്ലും മാറ്റിയതിനു ശേഷം അവിടെ ഞങ്ങളൊരു വലയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മറുഭാഗത്ത് നിന്നാണ് ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ വരുന്നത്. ഇവിടെ ഫുള്ള് നല്ല അത്യാവശ്യം നല്ല കട്ട ചേറാട്ടാ. നമ്മൾ ഈ വല ഇട്ട് കൊടുക്കണ എന്താ വെച്ചാൽ മീനുകൾ മാക്സിമം ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ ഫസ്റ്റ് നമ്മൾ എടുക്കണത്. ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ മീനുകളൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോകും.
അവിടെ എന്തേലും
അപ്പോൾ കണ്ടില്ലേ, ഞാൻ നിൽക്കണതിൻ്റെ ഏകദേശം ഈ ഒരു താഴ്ചയിൽ വെള്ളമുണ്ട്. കണ്ണൻ പറഞ്ഞാൽ ഏകദേശം ഈ ഒരു വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലും കണ്ണൻ അതിൻ്റെ അടിയിൽ കൂടെ ഒഴിഞ്ഞു പോകും. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു സൈഡ് ഫുള്ള് വല ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്യണം. ബ്ലോക്ക് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. പാമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാമ്പുകൾ ഇതിൽ കുടുങ്ങും, അതൊരു മോശപ്പെട്ട കാര്യമാണ്. നല്ല കാര്യം എന്താ വെച്ചാൽ മീനുകൾ ഒഴിഞ്ഞു പോകില്ല, മീനുകൾ ഇതിൻ്റെ ഉള്ളിൽ വന്ന് സെറ്റായിട്ട് നിൽക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ നമ്മള്
പാമ്പ് മാത്രന്നല്ല, നമ്മളെ മറ്റാളുണ്ട്.
ആര് കടുവ അട്ടാ, അതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് കേട്ടാ.
ആരെന്നോ? അട്ട അട്ടുണ്ട്. അതല്ല ഞാൻ കേറിട്ട് അടക്കം കാലും കൈയൊക്കെ ഒഴിഞ്ഞു നോക്കണേ.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിഴിയണം, നോക്കണം. ചെക്ക് ചെയ്തില്ലാണ്ടെങ്കിൽ പിന്നെ കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു അട്ട എന്താണ്, കടു എന്താണ്, പാമ്പ് എന്താണെന്നൊക്കെ. ഇതിലുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരും. ഞാൻ ആ പിടിച്ചതിന്റെ തുണക്കെ ഉണ്ടാവുകയില്ല.
മീനുണ്ടാവും. ഇതിന് കണ്ണന്മാരെ കിട്ടീനു.
ഇങ്ങോട്ട് നോക്കത്, ഞാൻ ഈ പുല്ലിന്റെ മേലെ കിടക്കണേ.
ഓ ഉണ്ണി നിൽക്കണണ്ടാ, ഉണ്ണി നിൽക്കണ ആ പുല്ലിന്റെ മുകളിലാണ്. അത്രയും ലെയറായിട്ടാണ് ആ പുല്ല് നിൽക്കണ കേട്ടാ. അപ്പൊ നിന്ന് നടന്നു പോയിട്ട് ആ പുല്ല് താഴണില്ല. അച്ഛാ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത് നോക്ക്, അത് അവിടെ താന്നു.
ആ പുല്ലുകിട് ഇത് ഈ പുല്ലുതാ അത്യാവശ്യം നല്ല കട്ടിയിലാണ് നിൽക്കണത്. ഈ പുല്ലിന്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല. പക്ഷെ ഒരു ലെയർ മടക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാം. അതാണ് ഇവിടുത്തെ പുല്ലിന്റെ പ്രത്യേകത. ഫുള്ള് വെള്ളത്തിന്റെ മുകളിലാണ്. അപ്പൊ നമുക്ക് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലും വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റില്ല. അതാണ് വെള്ളത്തിന്റെ ഒരു ചതിക്കുഴി അറിയണത്. ചിലപ്പോൾ അവിടെ നല്ല താഴ്ച ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഉണ്ടായൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ കുട്ടികൾ ഇതേപോലെ കളിക്കാൻ പന്ത് കളിക്കാൻ വന്നിട്ട് പന്ത് ഇതേപോലെ ആ തോട്ടിനകത്തേക്ക് പോയിട്ട് പന്തെടുക്കാൻ ഇറങ്ങിയതാണ് ഒരു കുട്ടി. ആ കുട്ടീനെ പാമ്പ് കടിച്ചിട്ട് മരണപ്പെട്ടു. ഏകദേശം ഒരു 10-14 ആൾക്കാരെങ്കിലും ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഭയങ്കര പേടി ഈ ഭാഗത്തേക്ക് വരാൻ. ആരും വരാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നിങ്ങൾ ഈ തോട്ടിൽ മീൻ പിടിക്കുക എന്നുള്ളത് എത്രമാത്രം ശ്രമകരമായിട്ടുള്ള പണിയാണ് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ ഇവര് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള കാര്യം വലിയ റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം ഒന്നാമത് അതിന് ഭയങ്കര അപകടം അതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എത്ര ആൾക്കാർ മരണപ്പെട്ട ഒരു സ്ഥലത്താണ് ഇവർ റിസ്ക് എടുത്തിട്ട് വന്നിട്ടുള്ളത്. ചെയ്ത് വിജയിച്ചാല് എന്തായാലും ഇവിടുത്തെ നാട്ടുകാർക്കും ഗുണമാണ്. കാരണം ഒന്നാമത് ഇവിടെ വെള്ളത്തിന്റെ ക്ഷാമമുള്ളതാണ്. പിന്നെ ഇവിടെയുള്ള ജന്തുക്കൾക്കും അതേപോലെ നമ്മുടെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പല പ്രവൃത്തികൾക്കും നല്ല കാര്യം തന്നെയാണ്.
ചതുപ്പൊന്നും ഉണ്ടാവില്ല ഇത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ല. അതിനാണ് ഞങ്ങള് ധൈര്യം. ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഒരു പാമ്പിന്റെ ഒരു അറ്റാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേടില്ല. കാരണം നമ്മുടെ അടുത്ത് ആംബുലൻസിന്റെ നമ്പർ ഉണ്ട്, ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എവിടെയാണ് നമ്മൾ ആന്റിവെനം ഉള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒന്നും നോക്കാതെ നമ്മൾ ഇറങ്ങിയിട്ടില്ല അല്ലേ ഉണ്ണിയാ?
ഇല്ല ഇല്ല, ആ അടിച്ചുട്ടോ. രണ്ടല്ല, ഞാൻ ചെറിയൊരു പരലിന്റെ കുട്ടി.
തുടങ്ങിണ്ടാ?
കണ്ണൻകുട്ടിയാവല്ലേ ചണ്ടിയിലുണ്ടോ?
അണ്ണൻകുട്ടി തന്നെ.
അതിൽ വെള്ളമാണ്. പൈതറക്കണതിൻ്റെ ഈ ഒരു ഭാഗം ഇത്രയും താഴ്ചയിൽ വെള്ളമുണ്ട്. നല്ല അട്ടയുണ്ട്.
ഇതിലുണ്ടായിരുന്നടോ, ഞാൻ കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങിയത്.
കുഴപ്പമില്ല, നമുക്ക് എടുക്കാമല്ലോ.
പക്ഷെ ചണ്ടി ഇങ്ങനെ മടക്കി വെച്ച കാരണം എന്റെ ഉള്ളിലേക്ക് പോയേ.
കുടുങ്ങിയിരിക്കുന്നത് കണ്ടോ?
ആ കുടുങ്ങിയാ കുടുങ്ങിയാ?
ഒരു ചണ്ടിപ്പാമ്പ്
കാണണ്ട
അതിലുണ്ട്, സാധനമുണ്ട്. നമുക്ക് വല എടുക്കുമ്പോ അതൊക്കെ പൂത്തിരി മാതിരി ഉണ്ടാവും.
ആ ഇഷ്ടം മാറിയ കാരം അറ്റങ്ങളോട് നേരാക്കാൻ നമ്മ അവിടുന്ന് ആ മുകളിൽ വലിച്ചു വരല്ലേ അല്ലേ?
ആ രണ്ട് കൊല്ലിക്കില്ലാതെ ചണ്ടി, കാരണം ഈ അരുവ് കൂടെ ചിലപ്പേ
ഒയ്യും
വഴിയില്ലേ. അപ്പൊ നമ്മള് അടുത്ത പരിപാടി എന്താ വെച്ചാൽ
നമുക്കേ അവിടുന്ന് വലിച്ചു വരാം.
ഈ രണ്ട് സൈഡിൽ നമ്മൾ ചണ്ടിട്ട് കൊടുക്കണ്ട.
അന്റെ മുജ്ജലിയൊന്നും നടക്കൂല. ഇങ്ങോട്ട് വാ, അരുവാകട്ടെ കജ്ജില്
തുടക്കത്തിൽ തന്നെ പ്രശ്നമാണ്.
ഇങ്ങോട്ട് വന്നൂടടാ.
ഇതാണ് പ്രശ്നം. രാവിലെ തന്നെ ആകെ ഇവര് തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴേ പ്രശ്നങ്ങൾ ഭയങ്കര അപകടമാണ്. എന്തിനാണ്
ആ സെന്ററിലൊരു കുത്തു കൊടുക്കാൻ.
അടിയിൽ കൊടുക്കാനാ? അത് മുകളിലാണ്.
വലിയ അടിയാണോ?
ഇവിടെ എന്താ